lionel messi ഒരു അർജന്റീനൻ football താരത്തിനപ്പുറം ലോകമെമ്പാടും ആരാധകരുള്ള ഫുട്ബോളിന്റെ മിശിഹ തന്നെയാണ് അദ്ദേഹം. ജോർജ് ഹൊറാസിയോ മെസ്സിയുടെയും ഭാര്യ സെലാമേരിയുടെയും നാല് മക്കളിൽ മൂന്നാമൻ. ഏതൊരു അർജന്റീനിയൻ കുരുന്നിനെയും പോലെ നന്നേ ചെറുപ്പത്തിലെ തുടങ്ങി കാൽപന്തുമായുള്ള ചങ്ങാത്തം. അന്നുമുതൽ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രവുമായി. മൈതാനത്തെ അഞ്ചു വയസ്സുകാരന്റെ പ്രകടനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എതിരാളികളെ ഒന്നൊന്നായി കീഴ്പ്പെടുത്തി കുഞ്ഞു മെസ്സി വലകുലുക്കുമ്പോൾ അവനിലുള്ള ഭാവി കൂട്ടുകാർ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത ആ കുരുന്നു പയ്യന് എല്ലാമെല്ലാം തന്റെ മുത്തശ്ശിയായിരുന്നു. അവനെയും കൂട്ടി മൈതാനങ്ങളിൽ ഒപ്പം പോയിരുന്നതും സെല്ല ഒളിവേര എന്ന മുത്തശ്ശി തന്നെ. അങ്ങനെയിരിക്കെ ഒരിക്കൽ കാലുവേദന കുഞ്ഞു മെസ്സിയുടെ ജീവിതത്തിൽ വില്ലനായി വന്നു. വേദന മൂലം മെസ്സി കളിക്കുന്ന ഗ്രൗണ്ടിൽ പിടഞ്ഞു വീണു. ഡോക്ടർ അവസാനം മെസ്സിയുടെ രോഗം കണ്ടുപിടിച്ചു. കാലിലേക്കുള്ള രക്തയോട്ടം കുറയുന്ന ഒരുതരം അസുഖമെന്ന് വിധിയെഴുതി. ഇനി മുതൽ ഓടിക്കളിക്കാനും പന്ത് തട്ടാനും മകന് സാധിക്കില്ലെന്ന വാർത്ത മെസ്സിയുടെ പിതാവിനെ തളർത്തി. ഇതൊന്നും വകവയ്ക്കാതെ കാൽപന്തിനോടുള്ള അഗാധ പ്രണയത്തിലായിരുന്നു ലയണൽ മെസ്സി. വേദന വകവയ്ക്കാതെ ആ പതിനൊന്നുകാരൻ വീണ്ടും കളിക്കാനിറങ്ങി. അപ്പോഴേക്കും കാലും പന്തും തമ്മിൽ ഇണപിരിയാത്ത ചങ്ങാതിമാരായി കഴിഞ്ഞിരുന്നു. ആ കുരുന്നു പയ്യന്റെ പ്രതിഭാവിലാസം ഇതിനകം തന്നെ നാട്ടിൽ പാട്ടായിരുന്നു. റിവർ പ്ലേറ്റ് argentina യിലെ പ്രമുഖ ക്ലബ്ബായി മാറുന്ന കാലം. കുരുന്നു പ്രതിഭകളെ തേടി റൊസാരിയോ പട്ടണത്തിലെത്തിയ ക്ലബിന്റെ മാനേജർ ഏറ്റവും കൂടുതൽ കേട്ട പേര് ലയണൽ മെസ്സി എന്നായിരുന്നു. അങ്ങനെ അദ്ദേഹം ലയണൽ മെസ്സിയെ തിരഞ്ഞ് അവരുടെ വീട്ടിലുമെത്തി. സങ്കടത്തോടെ ജോർജ് മകന്റെ രോഗവിവരം മാനേജരോട് പറഞ്ഞു. മികച്ച ചികിത്സ കിട്ടിയാൽ രോഗം മാറാം. എന്നാൽ മാസങ്ങൾ നീളുന്ന ചികിത്സയ്ക്ക് വലിയ തുക തന്നെ ആവശ്യമാണ്. പക്ഷെ മാനേജർ കൈമലർത്തി. വെറുമൊരു ഫാക്ടറി തൊഴിലാളിയായ ജോർജിന് ആ തുക ഒരു ബാലികേറാമലയായിരുന്നു. മെസ്സിയുടെ ഫുട്ബോളിലുള്ള കഴിവും പ്രേമവുമായിരുന്നു ജോർജ് എന്ന പിതാവിനെ കൂടുതൽ സങ്കടത്തിലാക്കിയത്. അപ്പോഴും മെസ്സി പന്ത് തട്ടിക്കൊണ്ടേയിരുന്നു. ജോർജിന്റെ ചില കുടുംബക്കാർ സ്പെയിനിലുണ്ടായിരുന്നു. അവർ വഴി രോഗം കീഴടക്കിയ കുരുന്ന് പ്രതിഭയെക്കുറിച്ചുള്ള വാർത്തകൾ argentina യിൽ നിന്ന് സ്പെയിനിലുമെത്തി. വാർത്ത കേട്ട barcelona യുടെ sporting director Carlos Rexach Nuevo ക്ലബിന്റെ ക്യാമ്പിലെത്താൻ ജോർജിനോട് ആവശ്യപ്പെട്ടു. സുഹൃത്തിനോട് കടം വാങ്ങിയ പൈസയുമായി ജോർജും ലയണലും barcelona യിലെത്തി. വലിയ മൈതാനത്ത് പന്ത് തട്ടുന്ന കുരുന്നുകൾക്കൊപ്പം വേദനിക്കുന്ന കാലുമായി മെസ്സിയും ഇറങ്ങി. പക്ഷേ കളിക്കാനിറങ്ങിയപ്പോൾ ആ വേദനയെല്ലാം അവൻ മറന്നു. മൈതാനത്ത് മറ്റു കുട്ടികളെ കബളിപ്പിച്ച് പന്തുമായി പായുന്ന ആ കുരുന്നു പയ്യന്റെ മികവ് ജോർജിനോടുള്ള സംസാരങ്ങൾക്കിടയിലും കോച്ച് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ പയ്യൻ സാധാരണക്കാരനല്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു.
ഒരു വർഷം barcelona യിൽ കളിക്കാനുള്ള അനുമതിയും കൊടുത്തു. ചികിത്സയ്ക്കുള്ള ചെലവും ബാഴ്സ തന്നെ വഹിക്കുമെന്ന മാനേജറുടെ ഉറപ്പിന്മേൽ മകനെ ടീമിലേൽപ്പിച്ച് ജോർജ് നാട്ടിലേക്ക് മടങ്ങി. മാനേജർ ജോർജിന് കൊടുത്ത വാക്കു പാലിച്ചു. മെസ്സിയുമായി ക്ലബ്ബ് ഹോസ്പിറ്റലിലെത്തി. പരിശീലനവും ഒപ്പം ചികിത്സയും ഡോക്ടർ നിർദ്ദേശിച്ചു. വേദനയിൽ പകച്ചു നിൽക്കാൻ മെസ്സി തയ്യാറായിരുന്നില്ല. മറിച്ച് ഒരു football കളിക്കാരനാകണമെന്ന ദൃഢനിശ്ചയം അവനെ മുന്നോട്ട് നയിച്ചു. പിന്നീട് പതുക്കെ വേദന മറന്നു തുടങ്ങി. ആദ്യം അംഗമായത് ക്ലബിന്റെ സബ് ജൂനിയർ ബി ടീമിൽ. അതിനിടയിൽ തുടർച്ചയായി കളിക്കുമ്പോൾ വേദന വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഡോക്ടർമാർ പേടിക്കാതെ കളിക്കാൻ നിർദ്ദേശിച്ചു. പിന്നെ ആരോടും വേദനയെക്കുറിച്ച് അവൻ പറഞ്ഞില്ല. ഒരു വർഷം കൊണ്ട് എ ടീമിൽ. ആ സമയത്തൊന്നും മെസ്സിക്ക് പ്രതിഫലം കിട്ടിയിരുന്നില്ല. ചികിത്സാ ചെലവ് ഭാരിച്ചതിനായതിനാൽ ക്ലബിനോട് ഒന്നും ചോദിക്കാൻ കഴിയുമായിരുന്നില്ല. ജോർജ് ഇടയ്ക്കിടെ മകനെ വിളിക്കും. ഒരു തവണ കാണാൻ വന്നപ്പോൾ അച്ഛനോട് ഒന്ന് മാത്രം പറഞ്ഞു, അമ്മയെ കാണണം. ബാഴ്സ എന്ന ക്ലബും ലയണൽ മെസ്സി എന്ന കൊച്ചു താരവും പരസ്പര പൂരകങ്ങളായി മാറുകയായിരുന്നു പിന്നെ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീസണിൽ ക്ലബിന്റെ വിവിധ കാറ്റഗറി ടീമുകളിൽ അവൻ കളിച്ചു. ആദ്യം ബി ടീമിൽ, പിന്നെ എ ടീമിൽ, പിന്നെ ബാഴ്സ സി ടീമിൽ. തളർന്ന കാലുകളുമായി കളിക്കളം വിടാൻ തീരുമാനിച്ച ലയണൽ മെസ്സിയുടെ കഥകൾ പിന്നെ സ്പെയിനിലുടനീളം വാർത്തയായി. രണ്ടായിരത്തി മൂന്ന് നവംബർ പതിനാറിന് കേവലം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ barcelona സീനിയർ ടീമിനു വേണ്ടി ലയണൽ മെസ്സി പന്ത് തട്ടി. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനാറിന് അന്നത്തെ ബാഴ്സ പരിശീലകൻ ഫ്രാങ്ക് റൈക്കാർഡ് മെസ്സിയെ അരികിൽ വിളിച്ചു. നാളെ നീ കളിക്കണമെന്ന് പറഞ്ഞു. അന്ന് ഡെക്കോയ്ക്ക് പകരക്കാരനായി ലയണൽ ഇറങ്ങുമ്പോൾ ആരും ആ പതിനാറുകാരനിൽ നിന്ന് ഒന്നും പ്രതീക്ഷിച്ചു കാണില്ല. അങ്ങനെ ഫുട്ബോളിന്റെ ചരിത്രം തിരുത്തി പതിനാറുകാരൻ ലയണൽ മെസ്സി ബാഴ്സയ്ക്ക് വേണ്ടി പന്ത് തട്ടി. സ്പെയിനിൽ football കൊണ്ട് വിസ്മയം തീർത്ത് സ്പെയിനിന്റെ രാജ്യാന്തര ടീമിൽ കളിക്കാനുള്ള അവസരം മെസ്സിയെ തേടിയെത്തി. എന്നാൽ താൻ ജനിച്ചു വളർന്ന argentina യുടെ വെള്ളയും നീലയും കലർന്ന കുപ്പായത്തിൽ കളിക്കാനാണ് മെസ്സിക്ക് താൽപര്യം. വൈകാതെ തന്നെ argentina നാഷണൽ ടീമിൽ രംഗപ്രവേശം ചെയ്തു. അണ്ടർ ട്വന്റി ലോകകപ്പോടെ നാടിനു വേണ്ടിയുള്ള അരങ്ങേറ്റം ഗംഭീരമാക്കി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല മെസ്സിക്ക്. ഉയർച്ച മാത്രമായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ കരിയറിൽ. നാല് തവണ ലോകത്തിലെ ഏറ്റവും മികച്ച football പട്ടം. ഗെറ്റാഫയ്ക്കെതിരെ പടുകൂറ്റന്മാരായ ആറ് പ്രതിരോധ ഭടന്മാരെയും വെട്ടിച്ച് ലയണൽ ഗോളടിച്ചപ്പോൾ football ലോകം ഞെട്ടി. മൈതാന മധ്യത്ത് നിന്ന് ഒറ്റയ്ക്ക് പന്തുമായി മുന്നേറി പ്രതിരോധത്തെ കീറിമുറിച്ച് മെസ്സി കുറിച്ച ആ goal football ദൈവം മറഡോണയുടെ നൂറ്റാണ്ടിന്റെ ഗോളിനോട് ഉപമിക്കപ്പെട്ടു. ചിരവൈരികളായ റയൽ മാഡ്രിഡിന്റെ വലയിലേക്ക് മൂന്ന് എണ്ണം പറഞ്ഞ ഗോളുകളുമായി ലയണൽ വരവറിയിച്ചു. പിന്നീട് നാം കണ്ടത് ലോകത്തിനു മുന്നിൽ നിസ്സഹായനായി നിന്ന ആ പതിനൊന്നുകാരനെയല്ല, നേട്ടങ്ങൾ ഓരോന്നായി കയ്യെത്തിപ്പിടിച്ച് ഇതിഹാസ പദവിയിലേക്ക് ഉയരുന്ന സാക്ഷാൽ ലയണൽ മെസ്സിയെയാണ്. മികച്ചൊരു താരമെന്നതിനപ്പുറം നല്ലൊരു സഹതാരവും മനുഷ്യനും കൂടിയാണ് മെസ്സി. കളത്തിലിറങ്ങിയാൽ സ്വാർത്ഥത കാണിക്കാത്ത ചുരുക്കം ചില കളിക്കാരിൽ മുൻനിരയിലാണ് മെസ്സിയുടെ സ്ഥാനം. ഗോളടിക്കുന്നതിനൊപ്പം ഗോളടിപ്പിച്ചും കളിക്കുന്നവനെ പോലെ തന്നെ കാണുന്നവന്റെ മനസ്സും നിറച്ചു. അതാണ് ലയണൽ മെസ്സി എന്ന മിശിഹായുടെ വിജയവും. വ്യക്തിത്വം കൊണ്ടും കളികൊണ്ടും ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയവർ കുറവാണ്. ഇവരുടെ കൂട്ടത്തിലേക്ക് ഈ പേര് കൂടി ചേർക്കാം, lionel messi. പണവും സമ്പത്തും മെസ്സി എന്ന വ്യക്തിയെ തെല്ലും ബാധിച്ചില്ല. മെസ്സിയുടെ പേരിൽ argentina യിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റി ട്രസ്റ്റുകൾ ഏറെയാണ്. മാത്രവുമല്ല, യുനെസ്കോ എന്ന പ്രസ്ഥാനത്തിന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് ലയണൽ. argentina എന്ന football ടീമിനെ ഇഷ്ട ടീമായി കൊണ്ടു നടക്കുന്ന പകുതിയിലേറെ ആളുകളും ആ ടീമിലെ മുഴുവൻ കളിക്കാരുടെയും പേരോ പൊസിഷനോ അറിഞ്ഞെന്നു വരില്ല. കാരണം അവർക്ക് argentina എന്നാൽ മെസ്സിയാണ്, ആ പത്താം നമ്പർ ജേഴ്സിയാണ്. പലതവണ fifa യുടെ മികച്ച കളിക്കാരൻ, ഗോൾഡൻ ഷൂ പുരസ്കാരങ്ങൾ, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും fifa ലോകകപ്പ് ഗോൾഡൻ ബോൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ FIFA World Cup silver boot, എണ്ണിയാലൊടുങ്ങാത്ത പുരസ്കാരങ്ങളാണ് മെസ്സിയുടെ പേരിനൊപ്പം എഴുതി ചേർക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഏതൊരു അർജന്റീനിയൻ ആരാധകനും മെസ്സി എന്ന മനുഷ്യനോട് അതിരുകളില്ലാത്ത ബഹുമാനവും ആരാധനയുമാണ്. കാൽപന്ത് കളിയുടെ തമ്പുരാൻ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കാലുകുത്തുന്നതിനായി കാത്തിരിക്കാം.